ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച് അവൻ വഴികളെ ഞാൻ അറിഞ്ഞ് അനുഗമിച്ചിടും അവനുടെ ചുവടുകളിൽ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളിൽ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. സന്തോഷത്തിൻ്റെ ദിനങ്ങൾ നമ്മിലുണ്ടാവാനായി വേദന അനുഭവിക്കേണ്ടി വന്ന രണ്ടുപേരെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം സാക്ഷിക്കുന്നുണ്ട്. അപമാനവും നിന്ദയും പരിഹാസവും കേൾക്കേണ്ടി വരും എന്ന് അറിഞ്ഞിട്ടും ദൈവം നൽകിയ നിയോഗം അവർ ഏറ്റെടുത്തതാണ് നമുക്ക് സന്തോഷം ലഭിക്കുന്നതിന് കാരണമായത്. ഗലീലയിലെ നസ്രത്ത് എന്ന പട്ടണത്തിൽ നിന്നുള്ള കന്യകയായ മറിയയാണ് ഒന്നാമത്തെ ആൾ. രണ്ടാമത്തെ ആൾ യഹൂദാ ഗോത്രക്കാരനും ദാവീദിൻ്റെ സന്തതി പരമ്പരയിൽ ഉൾപ്പെട്ട തച്ചനും ആയ യോസഫാണ്. മറിയ യോസഫിന് വിവാഹനിശ്ചയം ചെയ്യപ്പെട്ടവളായിരുന്നു. കുടുംബജീവിതത്തെക്കുറിച്ച് നിറമുള്ള സ്വപ്നങ്ങൾ നെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരിക്കലും കേൾക്കുവാൻ ഇഷ്ടപ്പെടാത്ത ഒരു വാർത്ത ഗബ്രിയേൽ ദൂതനിൽ കൂടി കേൾക്കുന്നത്. കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം. നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അവൻ യേശുവെന്ന് പേർ വിളിക്കണം. ലൂക്കോസ് 1:28 മുതൽ 32 വരെ. വിവാഹനിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീ വിവാഹിതയാകുന്നതിന് മുൻപേ ഗർഭം ധരിക്കുന്നു എന്നതാണോ ദൈവത്തിൻ്റെ കൃപ? കന്യക ഗർഭിണിയാകുക എന്നത് ഒരിക്കലും സമൂഹം സ്വീകരിക്കില്ല. അങ്ങനെയുള്ള സ്ത്രീകളെ സമൂഹം വ്യഭിചാരിണി എന്ന മുദ്രകുത്തി കല്ലെറിഞ്ഞ് കൊല്ലും. ഗബ്രിയേൽ ദൂതൻ്റെ വാക്കിൻ പ്രകാരം വിവാഹിതയാകുന്നതിന് മുൻപ് ഗർഭം ധരിക്കും എന്ന് മനസ്സിലാക്കിയ മറിയയ്ക്ക് തനിക്ക് കുടുംബത്തിലും സമൂഹത്തിലും നേരിട്ടേക്കാവുന്ന അപകട സാധ്യതകളെക്കുറിച്ച് തികച്ചും ബോധ്യം ഉണ്ടായിരുന്നു. എന്നാൽ ദൂതൻ പറഞ്ഞ വാക്കുകൾ അതിന് യഥാർത്ഥ അർത്ഥതലത്തിൽ ഉൾക്കൊണ്ടപ്പോൾ മനസ്സിലായി, ഭൂമിയിൽ എന്തെല്ലാം അപമാനവും നിന്ദയും സഹിക്കേണ്ടി വന്നാലും ഇതൊരു ഭാഗ്യ അവസ്ഥ തന്നെയാകുന്നു എന്ന്. അപകട സാധ്യതകളെ മുൻപിൽ കണ്ടുകൊണ്ട് തന്നെ ലോകരക്ഷകന്റെ വരവിന് വേണ്ടി തൻ്റെ ഉദരം വിട്ടുകൊടുക്കുവാൻ മറിയ തയ്യാറായി. ദൈവത്തിൻ്റെ നിയോഗം മറിയ ഏറ്റെടുത്തു. തുടർന്ന് മറിയ പറയുന്നത്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ലൂക്കോസ് 1:38. തനിക്ക് വിവാഹം നിശ്ചയിക്കപ്പെട്ട മറിയ ഗർഭിണിയാണ് എന്നറിഞ്ഞപ്പോൾ അവൾക്ക് ലോകാപവാദം വരുത്താതെ ഗൂഢമായി അവളെ ഉപേക്ഷിക്കുവാൻ നീതിമാനായ യോസഫ് തയ്യാറായി. മത്തായി 1:19.
എന്തുകൊണ്ട് ഈ തീരുമാനം യോസഫ് എടുത്തു? അന്നത്തെ യഹൂദ വിവാഹ നിയമങ്ങൾ ആയിരുന്നു അതിന് കാരണം. യഹൂദ വിവാഹ ക്രമത്തിന് 3 ഘട്ടങ്ങൾ ആണ് ഉള്ളത്. ഒന്നാം ഘട്ടം ശൈശവകാലത്തെ വിവാഹ ആലോചനകളും ഉറപ്പിക്കലും ആണ്. രണ്ടാമത്തെ ഘട്ടം പ്രായപൂർത്തിയായ ശേഷം വധൂവരന്മാർ തമ്മിലുള്ള ഉഭയസമ്മതം ആണ്. ഈ ഘട്ടത്തിൽ ഒരുമിച്ച് കഴിയുവാൻ അനുവാദം ഇല്ല എങ്കിലും ഉഭയസമ്മതം കഴിയുന്നതോടുകൂടി അവർ ഭാര്യ ഭർത്താക്കന്മാർ എന്നാണ് അറിയപ്പെടുന്നത്. ഉഭയസമ്മതം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം നടക്കുന്ന വിവാഹമാണ് മൂന്നാമത്തെ ഘട്ടം. ഇവിടെ പറയുന്ന രണ്ടാം ഘട്ടത്തിനും മൂന്നാം ഘട്ടത്തിനും ഇടയിൽ, അതായത് ഉഭയസമ്മതം കഴിഞ്ഞാണ് മറിയ പരിശുദ്ധാത്മാവിൽ ഗർഭിണിയാകുന്നത്. യോസഫിന് മറ്റ് മാർഗങ്ങൾ ഒന്നും ഇല്ലാതിരുന്നതിനാൽ ഗർഭിണിയായ മറിയയെ ഗൂഢമായി ഉപേക്ഷിക്കുവാൻ തയ്യാറായി. ഈ സമയം കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ യോസേഫിന് പ്രത്യക്ഷനായി പറയുന്നത്, ദാവീദിൻ്റെ മകനായ യോസേഫേ, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. മത്തായി 1:20. അപമാനം ഉണ്ടാവും എന്നറിഞ്ഞിട്ടും ദൈവത്തിൻ്റെ ഈ നിയോഗം ഏറ്റെടുക്കുവാൻ യോസേഫും തയ്യാറായി. ദൈവനിയോഗത്തിന് മുൻപിൽ മറിയയും യോസേഫും എല്ലാ അപമാനവും സഹിപ്പാൻ തയ്യാറായി. അവർ അന്ന് അനുഭവിച്ച വേദനയാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സന്തോഷത്തിന് കാരണമായി തീർന്നത്. ഇവർക്ക് നേരിട്ടതുപോലെയുള്ള ഒരപകടം ഉണ്ടാകുവാനുള്ള സാധ്യത നമുക്കില്ലായിരിക്കാം. എങ്കിലും ദൈവരാജ്യ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുമ്പോൾ മറ്റ് പലവിധത്തിലുള്ള അപകടങ്ങൾ നമുക്ക് ഉണ്ടാവാം. നിന്ദയും പരിഹാസവും ഉണ്ടാകാം. ആ ഒരു സാഹചര്യത്തിൽ മറിയയെയും യോസഫിനെയും പോലെ അപകടങ്ങളെ നേരിടുവാൻ, നിന്ദയും പരിഹാസവും സഹിക്കുവാൻ ദൈവകൃപയിൽ മാത്രം ആശ്രയിപ്പാൻ നമുക്ക് കഴിയണം.
ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ ദൈവം നമ്മെ അയക്കുമ്പോൾ ദൈവത്തിന് നിയോഗം ഏറ്റെടുത്തുകൊണ്ട് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, കർത്താവിൻ്റെ ദാസി എന്ന് പറവാൻ നമുക്ക് കഴിയണം. അതല്ലാതെ ഈ ലോകത്തെ സന്തോഷിപ്പാൻ വേറൊരു മാർഗവുമില്ല. കർത്താവേ, അപമാന സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വന്നാലും ദൈവനിയോഗം പൂർണ്ണമായി ഏറ്റെടുക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
എന്റെ ആയുസിൻ ദിനമൊക്കെയും തന്റെ നാമമഹത്വത്തിനായി. എന്റെ ആയുസിൻ ദിനമൊക്കെയും തന്റെ നാമമഹത്വത്തിനായി. ഒരു കൈത്തിരി പോൽ കത്തിയെരിഞ്ഞൊരിക്കൽ തിരുമാർവിൽ മറഞ്ഞിടും ഞാൻ. ഒരു കൈത്തിരി പോൽ കത്തിയെരിഞ്ഞൊരിക്കൽ തിരുമാർവിൽ മറഞ്ഞിടും ഞാൻ.